റബ്ബിൽ ആലമീൻ. പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് ഇടിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്രാപിക്കുകയാണ് guys. അന്നേരം നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനെ, നാളെ മദ്രസ ഉണ്ടാവണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. കലക്ടറിന് ആഫിയത്ത് ആരോഗ്യം നൽകണേ അല്ലാ. കണ്ണിന് കാഴ്ച ശക്തി കൂട്ടണേ അല്ലാ. മഴ നല്ലോണം കാണാൻ ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിട്ടുള്ള വയനാട്ടിലുള്ള ദുരന്തങ്ങൾ നമുക്കൊക്കെ അറിയാം. വളരെ പ്രയാസപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ് വയനാട്ടിൽ നമുക്കുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വയനാട് ദുരന്തത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. കുട്ടികളെല്ലാവരും കൂടിയിട്ട് പിന്നെ ഞങ്ങൾ സ്കൂളുകൾക്കൊക്കെ തകർന്ന് തരിപ്പണമായി, ഞങ്ങൾക്കൊക്കെ പിന്നെ മദ്രസയും സ്കൂളൊക്കെ ഒരുപാട് ജീവിതത്തിൽ ഒരിക്കലും മദ്രസയിലും സ്കൂളും പോകാത്തൊരു സാഹചര്യം ഉണ്ടാക്കി തരണേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറച്ച് കുട്ടികളൊക്കെ അവിടെ കൂടിയിട്ടുള്ളൊരു സംഭവം. അത് പടച്ച തമ്പുരാൻ അള്ളാഹു കബൂലാക്കുകയാണ് ഉണ്ടായത്. എന്തൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും അത്തരം പ്രാർത്ഥനകളൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയില്ലാത്തവരാണ്. അതേസമയം അവർക്ക് പ്രചോദനം നൽകുന്ന കുറച്ച് പേരുടെ ബാക്ക് വോയിസുകൾ, ബാക്ക് സൗണ്ടുകൾ നമുക്കവർ പ്രത്യക്ഷമായി കാണാൻ കഴിഞ്ഞു. കലക്ടറുടെ പേര് പറയുന്നത് കലക്ടർക്ക്, ഇപ്പോൾ കലക്ടർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സംഭവം വീഡിയോ ആക്കി എടുത്തിട്ട ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പിന്നിൽ ക്യാമറ എടുത്ത് വീഡിയോ ചെയ്ത ഒരു വിവരമുള്ള പക്വതയുള്ള മനുഷ്യനുണ്ടാവുമല്ലോ. ആ മനുഷ്യന് എത്രത്തോളം ഈ ഒരു വിഷയത്തിൽ കുട്ടികളെ കൊണ്ട്, കുട്ടികളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഒരു വാക്ക് ഇജാബത്ത് ലഭിക്കുന്ന ഒരു, ഒരു സംഭവമാണ് കുട്ടികളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക, കുട്ടികൾക്ക് വിവരമില്ലാത്ത സംഭവിക്കാറുണ്ട്.
ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികളെ പ്രാർത്ഥന ഫലിച്ചു എന്നുള്ളതാണ് സത്യം. ആ കുട്ടികളുടെ പ്രാർത്ഥന ശരിയായിരുന്നു തെറ്റായെന്ന് നമുക്ക് വീക്ഷിക്കാൻ ആളല്ല. കാരണം അവർക്ക് വിവരമില്ലാത്തവരാണ്. അവരെ കൊണ്ട് ആര് ചെയ്യിച്ചു, അവരാണ് ഇതിന് ഉത്തരവാദികൾ. പത്ത് മുന്നൂറോ നാനൂറോളം ആളുകൾ ആ ദുരന്തത്തിൽപ്പെട്ട് ജീവ മൃത്യു ഭരിച്ചിരിക്കുകയാണ്. ആ സ്കൂളാകെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ആ സ്കൂളിനെ സംബന്ധിച്ചുകൊണ്ടൊരു കവിതയും ഒരു കഥയും എഴുതിയുണ്ടാക്കി ആ കഥയും അത് വാസ്തവമാവുകയാണ് ഉണ്ടായത്. ഇത്തരം സംഭവങ്ങൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം അപകടകരമാണ് എന്നുള്ള കാര്യം അതിന് പ്രചോദനം നൽകുക അത്തരം ദ്വാരകൾ ആ കുട്ടികളതിന് പങ്കാണെന്നല്ല പറയുന്നത്, അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ആ കുട്ടികളുടെ പ്രാർത്ഥനയും ഒരുമിച്ച് കൂടി ഇന്ന് മലപ്പുറത്ത് മാത്രമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുന്നത്. ഒരിക്കലും വയനാടിന് പ്രത്യേകിച്ച് ഒരു ആപത്ത് വരുത്തണേ, മഴ ശക്തമാക്കണേ വയനാട്ടിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അവരുടെ കമൻ്റ് ഉണ്ടായത്. ഏതായാലും വളരെയധികം സങ്കടകരമായ വാർത്തയാണ്. ഇത്തരം കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ദ്വാരകളോ ഇത്തരം സദസ്സുകളൊക്കെ സംഘടിപ്പിച്ച് അവർക്ക് കുട്ടികളെ വീട്ടിലേക്ക് ഇരുന്നുകൊണ്ട് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഒരു പക്വതയുള്ള മനുഷ്യന് യോജിച്ചതല്ല. ആ കുട്ടികളുടെ പ്രാർത്ഥന ഇപ്പോൾ ലൈവായിട്ട് മൊത്തത്തിൽ വൈറലായിട്ടുണ്ട്. ആ വൈറലായ സംഭവം അതിനെതിരെ പല ആളുകളും വീഡിയോ രംഗത്ത് വന്നപ്പോൾ സ്വാഭാവികമായിട്ടൊന്ന് പ്രതികരിക്കണമെന്നും തോന്നി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആപത്തുകൾ നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.